നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ കോപ്പ അമേരിക്ക ടൂർണമെന്റിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് ലോക ചാമ്പ്യന്മാരായ Argentina ഉള്ളത്. ആദ്യ മത്സരത്തിൽ കാനഡയാണ് അവരുടെ എതിരാളികൾ. എന്നാൽ അർജന്റീൻ ക്യാമ്പിനെ പിടിച്ചു കുലുക്കുന്ന ഒരു ആരോപണം ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് Argentina ക്കൊപ്പം വേൾഡ് കപ്പ് നേടിയ 3 സൂപ്പർ താരങ്ങൾക്കെതിരെ ലൈംഗികാതിക്രമ കേസാണ് ഇപ്പോൾ ആരോപിക്കപ്പെട്ടിട്ടുള്ളത്. അർജന്റീൻ ക്ലബ്ബ് ബൊക്ക ജൂനിയേഴ്സിന്റെ മുൻ സ്ട്രൈക്കറായിരുന്ന സെബാസ്റ്റ്യൻ വിയ്യ ഇതുമായി ബന്ധപ്പെട്ട ഇതിന് സമാനമായ ഒരു കേസിൽ അകപ്പെട്ടിരുന്നു. ബ്ലൂ റേഡിയോയിലെ ബ്ലോഗ് ഡിപ്പോർട്ടീവോ പ്രോഗ്രാമിന്റെ ഡയറക്ടറായ ഹവിയർ ഹെർണാണ്ടസ് ബോണറ്റ് ഈ ഒരു കേസ് അന്വേഷിച്ചിരുന്നു. ഇവർ കൊളംബിയൻ ജേർണലിസ്റ്റാണ്. ഇതിന്റെ അന്വേഷണത്തിനിടയിലാണ് ലോക ചാമ്പ്യന്മാരായ 3 അർജന്റീൻ താരങ്ങൾ ഒരു സ്ത്രീയെ ലൈംഗികമായി അതിക്രമിച്ചതായിക്കൊണ്ട് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. ബ്യൂണസ് അയേഴ്സിലെ പുർട്ടോ മഡോറോയിൽ നടന്ന ഒരു പാർട്ടിക്കിടെയാണ് അർജന്റീൻ സൂപ്പർ താരങ്ങളായ Thiago Almada, Angel Correa, Exequiel Palacios എന്നിവർ ഒരു സ്ത്രീയെ ലൈംഗികമായി ആക്രമിച്ചത്. ഇത് ഇപ്പോൾ കോടതിക്ക് മുൻപാകെ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. ഇതേക്കുറിച്ച് ആ ഒരു കൊളംബിയൻ ജേർണലിസ്റ്റായ ഹെർണാണ്ടസ് ബോണറ്റ് പറയുന്നത് ഇങ്ങനെയാണ്: സെബാസ്റ്റ്യൻ വിയ്യയുടെ കേസ് അന്വേഷിച്ചപ്പോഴാണ് കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ, കാര്യങ്ങൾ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. ഇത് സൗത്ത് അമേരിക്കയെ തന്നെ പിടിച്ചു കുലുക്കുന്ന ഒരു വാർത്തയാണ്. സെബാസ്റ്റ്യൻ വിയ്യയുടെ കേസിന് പുറമെ 3 അർജന്റീൻ താരങ്ങൾ ഉൾപ്പെട്ട ഒരു അതിക്രമ കേസ് എനിക്ക് കണ്ടെത്താനായി. പ്യൂർട്ടോ മഡോറോയിൽ വെച്ച് നടന്ന പാർട്ടിയിൽ ഒരു സ്ത്രീയെ 3 അർജന്റീൻ താരങ്ങൾ ആക്രമിക്കുകയായിരുന്നു. ഇതാണ് ഇപ്പോൾ ഈ ഒരു കൊളംബിയൻ ജേർണലിസ്റ്റ് ആരോപിച്ചിട്ടുള്ളത്. സ്പാനിഷ് മാധ്യമമായ മാർക്ക ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ 3 താരങ്ങളുടെയും പേര് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ആരോപണമാണ് ഉയർന്നിട്ടുള്ളത്. ഈ 3 താരങ്ങൾ കുറ്റക്കാരാണോ അല്ലയോ എന്നുള്ളത് കോടതി വിധിയിലൂടെയാണ് തെളിയേണ്ടത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.